Bigg Boss Malayalam season ആറ് എഴുപത്തി അഞ്ച് ദിവസങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ ഹൗസിൽ അവശേഷിക്കുന്നത് പന്ത്രണ്ട് മത്സരാർത്ഥികളാണ്. കഴിഞ്ഞ ആഴ്ച ഫാമിലി വീക്കായിരുന്നു നടന്നത് എന്നതുകൊണ്ട് തന്നെ പത്താം വാരത്തിലെ നോമിനേഷൻ ലിസ്റ്റ് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ജാസ്മിൻ, അഭിഷേക്, ജിൻഡോ, അർജുൻ, അൻസിബ, അപ്സര, ഋഷി, ശ്രീതു, റസ്മിൻ എന്നിവരാണ് നോമിനേഷനിൽ ഉൾപ്പെട്ടിരുന്നത്. അതിൽ റസ്മിൻ കഴിഞ്ഞ ദിവസം പുറത്താവുകയും ചെയ്തു. നന്ദന, സായി, നോറ, സിജോ എന്നിവർ മാത്രമാണ് നോമിനേഷനിൽ ഉൾപ്പെടാതിരുന്നത്. ഇപ്പോഴിതാ പഴയ നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും രണ്ട് പേർ കൂടി പുറത്തായി എന്നുള്ള പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, അപ്സര രത്നാകരനും അൻസിബയും തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി അപ്സരയുടെ ഗെയിമിനോട് പ്രേക്ഷകർക്ക് എതിർപ്പായിരുന്നു. പവർ റൂമിൽ കയറിയതിനു ശേഷമാണ് അപ്സരയുടെ ഗെയിമിനെ ബിഗ് ബോസ് പ്രേക്ഷകർ എതിർത്തു തുടങ്ങിയത്. തന്റെ തെറ്റുകൾ പലപ്പോഴും അംഗീകരിക്കാൻ അപ്സര തയ്യാറാകാതിരുന്നതും വോട്ട് കുറയാൻ കാരണമായി മാറിയിട്ടുണ്ട്. എനിക്ക് നല്ല രീതിയിൽ ജനപിന്തുണയുണ്ടെന്ന ചിന്തയിലാണ് അപ്സര. അതുകൊണ്ട് തന്നെ നോമിനേഷനിൽ വരുമ്പോഴും നല്ല കോൺഫിഡൻസ് ഉണ്ട് അപ്സരയ്ക്ക്. അതുകൊണ്ട് തന്നെ എവിക്റ്റായി എന്നുള്ള അറിയിപ്പ് അപ്സരയ്ക്ക് വലിയൊരു ഷോക്ക് തന്നെയായിരിക്കും. ടോപ്പ് ഫൈവിൽ താൻ എന്തായാലും ഉണ്ടാകുമെന്ന ചിന്ത പലപ്പോഴും സഹമത്സരാർത്ഥികളോട് പങ്കുവച്ചിട്ടുള്ളയാൾ കൂടിയാണ് അപ്സര. ഗെയിമിന്റെ കാര്യത്തിലും നിലപാടുകൾ പറയുന്നതിലും അപ്സര പലപ്പോഴും പലപ്പോഴും മുന്നിലുണ്ടാകാറുണ്ടെങ്കിലും പ്രേക്ഷകരുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കാൻ അപ്സരയ്ക്ക് സാധിച്ചിരുന്നില്ല. അത് തന്നെയാണ് വോട്ടിലും പ്രതിഫലിച്ചത്. അപ്സരയ്ക്കൊപ്പം ഋഷി പുറത്താകുമെന്നാണ് പ്രേക്ഷകരും കരുതിയിരുന്നത്. പ്രേക്ഷകരുടെ മുൻവിധികളെ തകിടം മറിച്ചുകൊണ്ട് ഹൗസിൽ നിന്നും അപ്സരയ്ക്ക് ശേഷം പുറത്തായ മറ്റൊരാൾ അൻസിബ തന്നെയാണ്. സീസൺ ആറിലെ മൈൻഡ് ഗെയിമർ ആരാണെന്ന് ചോദിച്ചാൽ പ്രേക്ഷകർ നിസ്സംശയം പറയുക അൻസിബ എന്നതാകും. അതുകൊണ്ട് തന്നെ അൻസിബ ടോപ്പ് ഫൈവിൽ വരാൻ യോഗ്യതയുള്ള മത്സരാർത്ഥിയാണെന്ന അഭിപ്രായക്കാരാണ് ഭൂരിപക്ഷം പ്രേക്ഷകരും. എന്നാൽ അൻസിബ പുറത്തായി എന്നുള്ള റിപ്പോർട്ടുകൾ പ്രേക്ഷകർക്ക് വലിയ ഷോക്കാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഒട്ടും തന്നെ ഗെയിം കളിക്കാതെ സേഫായി മുന്നോട്ട് പോകുന്ന ശ്രീതു, ഋഷി, സിജോ, അർജുൻ പോലുള്ളവർ ഹൗസിലുണ്ടായിരിക്കെ അൻസിബ പുറത്തായതിനോട് പ്രേക്ഷകർ കമന്റിൽ എതിർപ്പുകൾ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അപ്സരയ്ക്കൊപ്പം ഋഷിയാകും പുറത്താവുക എന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. ഹൗസിൽ വന്ന് എഴുപത്തി അഞ്ച് ദിവസം പിന്നിട്ടെങ്കിലും ഇമേജ് പോകുമോ എന്ന് ഭയന്ന് ഇറങ്ങി കളിക്കാൻ തയ്യാറാകാത്ത മത്സരാർത്ഥികളാണ് ശ്രീതുവും അർജുനുമെല്ലാം. എന്നാൽ പവർ റൂം എന്ന കോൺസെപ്റ്റ് ഉണ്ടായിരുന്നതിനാൽ ഭൂരിഭാഗം നോമിനേഷനുകളിൽ നിന്നും ശ്രീതു അടക്കമുള്ള സേഫ് ഗെയിമേഴ്സ് രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത്. അപ്സരയെയും അൻസിബയെക്കാളും പുറത്തു പോകാൻ ഏറ്റവും യോഗ്യത ശ്രീതുവിനും ഋഷിക്കും അർജുനുമെല്ലാമാണെന്നാണ് കമന്റുകൾ വന്നിരിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന നോമിനേഷനുകളിലെങ്കിലും അവശേഷിക്കുന്ന എല്ലാ മത്സരാർത്ഥികളെയും ഉൾപ്പെടുത്തണമെന്നും പ്രേക്ഷകർ ആവശ്യപ്പെടുന്നുമുണ്ട്.
അർജുനുമായുള്ള കോംബോയാണ് ശ്രീതുവിന് വോട്ട് നേടിക്കൊടുത്തത്. പ്രശ്നങ്ങളിലൊന്നിലും ഇടപെടാറില്ലെന്നത് കൊണ്ട് തന്നെ ശ്രീതു എന്ന മത്സരാർത്ഥിയെക്കുറിച്ച് സഹമത്സരാർത്ഥികൾ ഓർക്കാറ് പോലുമില്ല. ഹൗസിലേക്ക് രണ്ടാം വരവ് നടത്തിയപ്പോൾ ഇനി അങ്ങോട്ട് താൻ കാട്ടുതീ പോലെ മാറുമെന്ന് പറഞ്ഞായിരുന്നു സിജയുടെ വരവ്. നിലവിൽ ഹൗസിലുള്ളവരിൽ ഏറ്റവും ജനപ്രീതിയുള്ളത് ജിന്റോയ്ക്കും ജാസ്മിനും അഭിഷേകിനും അർജുനുമാണ്. എന്നാൽ പ്രേക്ഷകർ ഇവർ ആരുടെ ഗെയിമിലും തൃപ്തരല്ല എന്നത് തന്നെയാണ് സത്യം. എന്തായാലും അൻസിബയും അപ്സരയും പുറത്തായി എന്നുള്ള വാർത്ത തന്നെയാണിപ്പോൾ ലഭിച്ചിരിക്കുന്നത്.